بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين وبعد. ഹംദ്, സ്വലാത്ത്, സലാമുകൾക്ക് ശേഷം ഈ വിഷയത്തിൽ പറയാനുള്ളത് ഫഇന്നൽ അഫ്ആല ഫിഅലുകൾ അല അർബഅത്തി അഖ്സാമിൻ ഇസ്മുകളിൽ നിന്ന് നാലെണ്ണത്തിന്റെ മേലിലാണ്. ഇസ്മുകളിൽ നിന്ന് നാലിനങ്ങൾ. അപ്പൊ നാല് ഇനങ്ങളിലാണ് ഫിഅലുകൾ ഉള്ളത്. ഫിഅല് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിലെ ഒരു സാങ്കേതിക പ്രയോഗമാണ്. അറബി ഭാഷയിലെ സാങ്കേതിക പ്രയോഗമാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ക്രിയ എന്ന് പറയുന്ന സാധനം, ക്രിയകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ചെയ്തികൾ, പ്രവൃത്തി എന്ന് പറയും. നമ്മൾ പ്രവൃത്തി എന്ന് നമ്മൾ ചെയ്യുന്നതിനാണ്. പക്ഷെ ആ ചെയ്യുന്ന പ്രവൃത്തിയെ സാങ്കേതികമായി പറയുമ്പോൾ ക്രിയകൾ എന്നാണ് പറയുക. അപ്പൊ ക്രിയകൾ അല അർബാത്തി എക്സാമിൻ നാലിനത്തിലാണ് ക്രിയകളുള്ളത്. ഏതെല്ലാം? മാലിൻ. ഒന്നേതാണ്? മാലിൻ, അതായത് കഴിഞ്ഞ കാലം. മലയാളത്തിൽ പറഞ്ഞാൽ ഭൂതകാലം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ്. മിഥിലു ഫഅല, അവൻ ചെയ്തു, വളറബ, അവൻ അടിച്ചു. അപ്പൊ ഇതൊക്കെ ഒരുത്തനിൽ നിന്ന് കഴിഞ്ഞ കാലത്ത് സംഭവിച്ച സംഗതികൾ. അവൻ വന്നു, അവൻ ചെയ്തു, അവൻ പോയി, അവൻ അവൻ കളിച്ചു, ഇതെല്ലാം കഴിഞ്ഞ കാലവുമായി ബന്ധപ്പെട്ടതാണ്. മുസ്തഖ്ബിലുൻ, അടുത്തത് ഏതാണ്? മുസ്തഖ്ബിൽ, ഭാവി. അത് മിസിലു യഫ്അലു, ചെയ്യും, വയലിരിബു, അടിക്കും, വയജിലിസു, പോകും. കണ്ടോ, ഇതൊക്കെ വരാൻ പോകുന്ന സംഗതികളാണ്. അടുത്ത അംറുൻ, അമ്ര അമ്ര പറഞ്ഞാൽ ഇപ്പൊ അത് കൽപ്പന, ഓർഡർ ചെയ്യാന്ന് പറയില്ല, കൽപ്പന കൊടുക്കുക, ചെയ്യ്, സിറ്റ്, ടേക്ക്, ഈറ്റ്, ഡ്രിങ്ക് എന്നൊക്കെ പറയുന്ന പോലെ അമ്ര. അതിന് മിസിലു ഇഫ്അൽ, നീ ചെയ്യ്, ഇളിരിബ്, നീ അടിക്ക്, ഇദ്ഹബ്, നീ പോക്, ഇജ്ലിസ്, നീ ഇരിക്ക്, ഉൻളുർ, നീ നോക്ക്. ഇങ്ങനെ എന്ത് കൊടുക്കുന്ന, കമാൻഡ് കൊടുക്കുന്ന, കൽപ്പന കൊടുക്കുന്ന ഒന്നിന് അമ്ര എന്ന് പറയും.
നാലാമത്തെ വനഹിയുൻ, നിരോധന, ചെയ്യരുത് എന്നുള്ള, ചെയ്യാതിരിക്കാനുള്ള തേട്ടം. മിസ്ലു ലാ തഫഅൽ, നീ ചെയ്യരുത്. വലാ തദ്രിബ്, നീ അടിക്കരുത്. വലാ തജ്ലിസ്, നീ ഇരിക്കരുത്. വലാ തഖറ, നീ ഓ വായിക്കരുത്. വലാ തൻളുർ, നീ നോക്കരുത്. കണ്ടോ, ഇങ്ങനെ നഹിയും അവിടെ വന്നിട്ടുണ്ട്. ഈ നാലിനത്തിലാണ് നമ്മൾ ഫീലുകളെ വേർതിരിച്ചു വെച്ചിട്ടുള്ളത്. ഈ നാലിനത്തിൽ ഫീലുകളെ നമ്മൾ വേർതിരിച്ചു വെച്ചു. അപ്പം ഇനി നമുക്ക് നോക്കാം, പിന്നെ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്തുകൊണ്ട്, ഇംഗ്ലീഷ് ഭാഷയോടൊന്ന് കമ്പയർ ചെയ്തുകൊണ്ട് അറബി ഭാഷയിലെ കലിമത്തുകളെ ഇംഗ്ലീഷ് ഭാഷയിലെ കലിമത്തുകളെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പം എങ്ങനെ വരുന്നത്? ഇപ്പോൾ അറബിയിൽ അറബിക്കിൽ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. മൂന്ന്, അതിന് മൂന്ന് കെലിമത്ത് എന്ന് പറയും. അറബിയിലുള്ള മൂന്ന് മൂന്ന് കെലിമത്തുകൾ. മൂന്ന് കെലിമത്തുകൾ. ആ മൂന്ന് കെലിമത്തുകൾ ഏതൊക്കെയാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ ഇസ്മ, ഫിഇല്, ഇസ്മ, ഫിഇല്, ഹർഫ്. ഇതാണ് മൂന്ന് കെലിമത്തുകൾ. ഇസ്മ, ഫിഇല്, ഇസ്മ, ഫിഇല്, ഹർഫ്. അങ്ങനെ ഇസ്മ, ഫീല്, ഹർഫ് മൂന്ന് കലിമത്തുകളാണ് വരിക. അപ്പോൾ ഇസ്മ എന്ന് പറഞ്ഞാൽ നാമം, ഫീല് എന്ന് പറഞ്ഞാൽ ക്രിയ, ഹർഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഗതി, ഘടകം എന്നൊക്കെ പറയുന്ന സാധനങ്ങളായിട്ടാണ് വരിക. അപ്പോൾ ഇസ്മ നാമം, ഇസ്മ നമുക്ക് എന്ത് പറയുക? കൂളായിട്ട് നാമം എന്ന് പറയുക. ഫീല് നമുക്ക് കൂളായിട്ട് എന്ത് പറയുക? ക്രിയ എന്നും പറയാം, ക്രിയ എന്നും പറയാം. ഹർഫിനെ പല രീതിയിലാണ് മലയാളത്തിലൊക്കെ ഉള്ളത്. ഗതി, അതുപോലെ തന്നെ ഘടകം എന്നൊക്കെ എന്ത് ചെയ്യുക നമുക്ക് പറയാം. അപ്പം ഇസ്മ, ഫീല്, ഹർഫ്. ഇനി അത് ഇംഗ്ലീഷിൽ ഇസ്മിനെ പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഇംഗ്ലീഷിൽ ഇസ്മ എന്ന് പറഞ്ഞാൽ വരിക നൗണ്, നൗൺ.
ക്രിയ ആകുമ്പോൾ ഇംഗ്ലീഷിൽ ഏതാണ് വരിക? വെർബ്, സിമ്പിൾ. പിന്നെ ഹറഫ് ആകുമ്പോൾ ഇംഗ്ലീഷിൽ നമുക്കതിനെ ആരൊക്കെ പറയാം? പ്രപ്പോസിഷന് അവിടെ വരും. പ്രപ്പോസിഷനും പിന്നെ കൺജങ്ഷനൊക്കെ നമുക്ക് അറബിയിൽ ആക്കി പറയാം. കണ്ടോ? അപ്പോൾ ഇതൊന്നിങ്ങനെ നോക്കുകയാണെങ്കിൽ ഇസ്മ, ഫീല് ഒരേപോലെ ബോൾഡായിട്ട് വരും അല്ലേ? ഇസ്മ, ഫീല്, ഹർഫ്. ഇതാണ് പ്രധാനമായിട്ടും പിന്നെ മൂന്ന് ഘടകങ്ങളായിട്ട് വരുന്നത്: ഇസ്മ, ഫീല്, ഹർഫ്. ഇനി ആ ഫീലുകളെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? നാലിനങ്ങളാക്കി തിരിച്ചിട്ടുള്ളത്. ഫീലുകൾ നമ്മൾ എത്ര ഇനങ്ങളാക്കി? ഫീലിനെ നാലിനങ്ങളാക്കി. നാല് ഇനങ്ങൾ. ആ നാലിനങ്ങളാണ് ഇപ്പം നേരത്തെ അവിടെ പറഞ്ഞ നാലിനങ്ങൾ. ഫീലുകൾ എന്ത് നാലിനങ്ങളാക്കി. ഒന്ന് എന്തൊക്കെയാണ്? പിന്നെ കഴിഞ്ഞ കാലം, വരാൻ പോകുന്ന കാലം, പിന്നെ കൽപ്പന കാലം, നിരോധന കാലം. ഇങ്ങനെ നാല് രീതിയിൽ എന്ത് ചെയ്തു അവിടെ ആക്കി വെച്ചു. അതിൻ്റെ ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അത് കിതാബിൽ പറഞ്ഞ സാധനങ്ങൾ നമ്മളൊന്ന് പറഞ്ഞു നോക്കിയാലോ. ഫി പിന്നെ മാലിയായ കാലം പറഞ്ഞു അല്ലേ? അതാണ് ഇപ്പോൾ അവിടെ പറഞ്ഞത് മാലി, കഴിഞ്ഞ കാലം, കഴിഞ്ഞ കാലം. പിന്നെ അവിടെ പറഞ്ഞത് നമുക്കെന്താണ്? പിന്നെ മുസ്തഖ്ബില് എന്ന് പറഞ്ഞു. മുസ്തഖ്ബില്, ആ മുസ്തഖ്ബില് വരാൻ പോണ അത് ഏത് കാലാണ്? വരാൻ പോകുന്ന കാലം, വരാൻ പോകുന്ന കാലം. ഇനി പിന്നെ അവിടെ അടുത്തുള്ളത് ഏതാണ്? പിന്നെ നമ്മൾ പറഞ്ഞൊരു ഒരു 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 അമ്ര, കൽപ്പന, അമ്ര കൽപ്പന. പിന്നെ അവിടെ വന്നൊരു സാധനമാണ് നെഹി, നിരോധന, നഹി നിരോധന. ഇങ്ങനെ നാല് തരത്തിൽ എന്ത് ചെയ്തു? ഫീലുകൾ വന്നു. വരാൻ നടന്നുകൊണ്ടിരിക്കുന്ന കാലം, വരാൻ പോണ കാലം, കൽപ്പനി കൽപ്പിക്കുന്ന കാലം, നിരോധിക്കുന്ന കാലം. ഇത്രയേ ഇപ്പം എന്ത് ചെയ്തിട്ടുള്ളൂ, പറഞ്ഞു വെച്ചിട്ടുള്ളൂ. ഇനി ഓരോന്നിനും എന്താണ് വരാൻ പോകുന്ന നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തിൻ്റെ അതിൻ്റെ ഇനങ്ങളാക്കിയിട്ട് അതിൻ്റെ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യും പറയാന്നുള്ളതാണ് അടുത്ത ക്ലാസ്സുകളുള്ളത്. അപ്പോൾ ഈ സാധനങ്ങൾ വാട്സപ്പിൽ വരുന്ന സാധനങ്ങൾ നിങ്ങളതൊന്നിങ്ങനെ ഓർത്ത് വെക്കുക. ആ ഓരോ ക്ലാസ്സിലും നമുക്കതിനെ ഓരോന്നിനെ ഡിഫൈൻ ചെയ്തിട്ട് എന്താക്കുകയും ചെയ്യാം, അത് നമുക്ക് പറയുകയും ചെയ്യാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ തൽക്കാലം ആ പറഞ്ഞതിൻ്റെ ആ ഒരു പൂർണ്ണത അവിടെ നിൽക്കട്ടെ. ഓക്കെ.